രാവിലെ വേലകളുടെ വേല, കേരളത്തിലെ ഏറ്റവും വലിയ വെടിക്കെട്ട് നടക്കുന്ന palakkad നെന്മാറ വല്ലങ്ങി വേലയുടെ പന്തലിന്റെ കാഴ്ചകൾ കാണാനായിട്ടാണ് ഗ്രീൻ മാംഗോ കസിൻസ് ഇവിടെ വന്നിട്ടുള്ളത്.
ശരിക്കും ഏപ്രിൽ മൂന്നാം തീയതിയാണ് വേല. നമ്മൾ തലേ ദിവസം ഈ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്നത്. മാത്രമല്ല നമ്മുടെ കസിൻസ് ടീമിൽ എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ ഒരു അടിപൊളി വീഡിയോ ആയിരിക്കും, സ്കിപ്പ് ചെയ്യാതെ കാണും.
എൻ്റെ പുറകിൽ കാണുന്നത് വല്ലങ്ങി ദേശത്തിൻ്റെ പന്തലാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് വല്ലങ്ങി ദേശത്തിൻ്റെ വെടിക്കെട്ട് നടക്കുന്ന പാടത്താണ്. ഈ പാടം ഫുള്ളായിട്ട് ജെ സി ബി ഒക്കെ ഉപയോഗിച്ച് നിരപ്പാക്കിയിട്ടുണ്ട്. ആ ഏകദേശം ഒരു കിലോമീറ്ററിൻ്റെ അവിടെ നിന്നാണ് വെടിക്കെട്ട് പൊട്ടി വരുന്നത്. ഇത് അവസാനിക്കുന്നത് ഇവിടെയാണ്. നെന്മാറ ശ്രീ നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൻ്റെ നേരെ ഓപ്പോസിറ്റിലാണ് വല്ലങ്ങി ദേശത്തിൻ്റെ പന്തൽ വരുന്നത്. അപ്പോൾ അമ്പലത്തിന് തൊട്ട് സൈഡായിട്ട് നെന്മാറ ദേശത്തിൻ്റെ വെടിക്കെട്ടിനായിട്ടുള്ള പാടം നിരപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് ജെ സി ബി ഒക്കെ ഉപയോഗിച്ചിട്ട്. എൻ്റെ പുറകെ കാണുന്നത് നെന്മാറ നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രമാണ്. അതിൻ്റെ റൈറ്റ് സൈഡായിട്ടുള്ള പാടമൊക്കെ നിരപ്പാക്കിയിട്ടുണ്ട്. ഇവിടെയാണ് നെന്മാറ ദേശത്തിൻ്റെ വെടിക്കെട്ട് വന്ന് അവസാനിക്കുന്നത്. ക്രിക്കറ്റ് ഗ്രൗണ്ട് പോലെ അടിപൊളിയാക്കിയിട്ടുണ്ട്. ഏകദേശം അവിടെ നിന്നാണ് നെന്മാറ ദേശത്തിൻ്റെ വെടിക്കെട്ട് തുടങ്ങുന്നത്. അപ്പോൾ ഈ വെടിക്കെട്ട് ബ്ലോക്ക് ആവാതിരിക്കാനായിട്ട് രണ്ട് പാടങ്ങൾ തമ്മിലുള്ള ആ വരമ്പൊക്കെ അവർ വെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
വെടിക്കെട്ട് നടക്കുന്ന പറമ്പിൽ നിന്ന് നേരെ വന്നത് വല്ലങ്ങി ദേശത്തിന്റെ ആന ചമയ പ്രദർശനം കാണാനാണ്. ഇവിടെ വന്ന് കണ്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടി. കാരണം പതിനൊന്ന് ആനകൾക്ക് വേണ്ടിയുള്ള നെറ്റിപ്പട്ടം, തെടമ്പ്, അതേപോലെ വെഞ്ചാമരം എല്ലാം ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല നല്ല കളർഫുൾ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. മാത്രമല്ല ഒരുപാട് പേര് ഈ ആന ചമയ പ്രദർശനം കാണാൻ വരികയും അതോടൊപ്പം തന്നെ എല്ലാവരും ചേർന്ന് ഫോട്ടോ എടുക്കുകയും ചെയ്യുന്നുണ്ട്. വല്ലങ്ങി ദേശത്തിന്റെ ചമയ പ്രദർശനം എല്ലാം കണ്ടു. ഇവിടെ നമ്മൾ നേരെ പോകുന്നത് നെന്മാറ ദേശത്തിന്റെ ചമയ പ്രദർശനം കാണാനാണ്. ഇവിടെ കുറച്ചും കൂടി ഭംഗിയായിട്ടെല്ലാം അടുക്കി വെച്ചിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന പോലെ തന്നെ പതിനൊന്ന് ആനകൾക്ക് വേണ്ടിയുള്ള കൊട, അതേപോലെ നെറ്റിപ്പട്ടം, തെടമ്പ് എല്ലാം, മാത്രമല്ല വെഞ്ചാമരവും എല്ലാം അടുക്കി വെച്ചിട്ടുണ്ട്. ഈ ചമയ പ്രദർശനം കാണാനും അതിനോടൊപ്പം നിന്ന് സെൽഫി എടുക്കാനും എല്ലാവർക്കും നല്ല ആവേശമാണ്. കുട്ടികളും മുതിർന്നവരും എല്ലാവരും നിന്ന് സെൽഫി എടുക്കുന്നത് നമുക്ക് കാണാം. നെന്മാറ വല്ലങ്ങി വേലയുടെ ഒരു ഐതിഹ്യം, അതേപോലെ ഒരു വേലയുടെ ഒരു ചരിത്രം പറഞ്ഞുതരാൻ നമ്മുടെ കൂടെ രാമചന്ദ്രൻ ആശാനുണ്ട്.
നെന്മാറയും അതിൻ്റെ പരിസര പ്രദേശമായിട്ടുള്ള അഞ്ച് ദേശങ്ങളും അടങ്ങുന്ന കൊടകര നാടിനെപ്പറ്റി മനസ്സിലാക്കണം. കൊടകര നാട് എന്ന് പറയുന്നത് നെന്മാറ, അയിലൂര്, തിരുവഴിയാട്, വല്ലങ്ങി, വിത്തനശ്ശേരി എന്നീ അഞ്ച് അഞ്ച് ദേശങ്ങൾ കൂടിയതാണ് കൊടകര നാട്. ഈ കൊടകര നാട് പണ്ട് കൊച്ചിരാജാവിൻ്റെ ഭരണത്തിന് കീഴിലായിരുന്നു. കൊച്ചിരാജാവിൻ്റെ പടത്തലവനായ കൊടകര നായർക്ക് വെട്ടാൻ വാളും കെട്ടാൻ കയറും കൊടുത്ത് ഞാൻ നീനാ നീയായി വാഴുക എന്ന് പറഞ്ഞ് തിട്ടൂരം നൽകിയ അഞ്ച് പ്രദേശമാണ് ഇത്. അതിൻ്റെ ഭരണ ചുമതല പിന്നീട് കൊടകര മൂപ്പിൽ നായർക്കാണ്. മന്ത്രതന്ത്രവിദ്യകളിൽ അഗ്രഗണ്യനായ കൊടകര മൂപ്പിൽ നായർ എല്ലാ വർഷവും നെല്ലിയാമ്പതി മലയിൽ പോയി തപസ് ചെയ്ത് നെല്ലിക്കുളങ്ങര ഭഗവതിയെ പ്രീതിപ്പെടുത്തി വന്നിട്ടുണ്ടായിരുന്നു. വയോവൃദ്ധനായ അദ്ദേഹത്തിന് നെല്ലിയാമ്പതി മലയിൽ കയറി പോകാനുള്ള ശാരീരിക ശേഷി ഇല്ലാത്ത കാരണം ഭഗവതി ഇനി എനിക്ക് വരാൻ പറ്റില്ല, അത് കാരണം അവിടെ ഇരുന്ന് ഭജിച്ചോളാം എന്ന് പറഞ്ഞ് സ്വന്തം സഹചാരിയായ സ്വന്തം ഓലക്കുടയും എടുത്ത് നെന്മാറയിലേക്ക് മടങ്ങുകയും നെന്മാറയിൽ ഇന്നത്തെ കോതോളത്തിൻ്റെ തീരത്തുള്ള ഒരു നെല്ലിമരത്തിൻ്റെ ചുവട്ടിൽ ആ കുട വെച്ച് കുളിയെല്ലാം കഴിഞ്ഞ് കുടയെടുക്കാൻ നോക്കുന്ന സമയത്ത് കുട പൊങ്ങുന്നില്ല.
പ്രശ്നവശാൽ തെളിഞ്ഞത് കൊടകര മൂപ്പിൽ നായരുടെ കുടപ്പുറത്ത് നെല്ലിക്കുളങ്ങര ഭഗവതി വന്നിട്ടുണ്ട് എന്നും ഈ കുടയിരിക്കുന്ന സ്ഥാനത്ത് ആ മണ്ണ് മാറ്റി നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു വട്ടശിലയുണ്ട് എന്നും ആ വട്ടശിലയിലാണ് ഞാൻ ഇരിക്കുന്നതെന്നും അവിടെ തന്നെ ചെറിയൊരു അമ്പലം കെട്ടി എന്നെ അവിടെ പ്രതിഷ്ഠിക്കാനും ആണ് പ്രശ്നവശാൽ തെളിഞ്ഞത്. അങ്ങനെ വട്ടശിലയിൽ പ്രതിഷ്ഠിച്ച ആ അമ്പലമാണ് ഇന്ന് നെന്മാറ ശ്രീ നെല്ലിക്കുളങ്ങര ഭഗവതി മൂലസ്ഥാനം. മീനമാസം ഇരുപതാം തീയതിയാണ് Nenmara vela ആഘോഷിക്കുന്നത്. നെന്മാറ വല്ലങ്ങി ഈ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമാണ് ഞങ്ങൾ വേറിട്ട് നിൽക്കുന്നത്. രണ്ടും ഒരേ കുടക്കീഴിലുള്ള രണ്ട് ദേശമാണ്. ഉത്സവം നന്നാക്കുന്നതിന് വേണ്ടി മാത്രം ഒരു സ്പ്ലിറ്റായിട്ട് നിന്ന് ഞങ്ങൾ നടത്തുന്നത് മാത്രമേ ഉള്ളൂ.
ഈ കരിമരുന്നിന്റെ ആ ഒരു അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
അതായത് പണ്ടത്തെ മരുന്ന് പണിയെക്കാട്ടിലും ഏകദേശം നാലിലൊന്ന് മാത്രമാണ് ഇപ്പോൾ നടത്തുന്നത്. പണ്ടങ്ങനെയല്ല, നമുക്ക് നമുക്ക് നമ്മളേതായിട്ടുള്ളൊരു ഇതിൽ നമുക്ക് മരുന്ന് കത്തിക്കാൻ പറ്റും. നിയമ അനുശാസിക്കുന്ന തരത്തിലുള്ള മരുന്ന് പണി ഇപ്പം നടത്താൻ പറ്റുള്ളൂ.
ആനച്ചമയ പ്രദർശനത്തിന് ശേഷം ഞാൻ നേരെ വന്നത് വല്ലങ്ങി ദേശത്തിന്റെ പന്തൽ കാണാനാണ്. ശരിക്കും പന്തൽ കണ്ടപ്പോൾ ശരിക്കും ഞാൻ കിടുങ്ങിപ്പോയി. കാരണം മുമ്പത്തെ അപേക്ഷിച്ച് നല്ല പുതുമയുള്ള ഡിസൈനിലാണ് ഇവർ കെട്ടിയിരിക്കുന്നത്. ശരിക്കും പന്തൽ കഴിഞ്ഞ തവണത്തെ വെച്ച് കുറച്ച് ഇറക്കിയിട്ടാണ് കെട്ടിയിരിക്കുന്നത്. മുമ്പ് തവണ രണ്ടും ഓപ്പോസിറ്റ് ആയിരുന്നു. നെന്മാറ ദേശത്തിന്റെ പന്തലും വല്ലങ്ങി ദേശത്തിന്റെ പന്തലും ഓപ്പോസിറ്റ് സൈഡ് അല്ല. ഇപ്പോൾ ചെറിയൊരു മറയുണ്ട് അത് കാണാൻ. നമ്മളെ നെന്മാറിൻ്റെ അവിടെ നോക്കുമ്പോൾ നമ്മുടെ വല്ലങ്ങി പന്തൽ മറഞ്ഞിരിക്കുകയാണ്. കാരണം അത് കുറച്ച് ഇറക്കി കെട്ടിയ കാരണം തെങ്ങും മരങ്ങളും കൊണ്ട് ഫുള്ളായി കവറായിരിക്കുകയാണ്. വേറൊരു കാര്യം കൂടി ഉണ്ട്, കസിൻസ് ഈ തിരക്കിൻ്റെ ഇടയിൽ എവിടെയോ ഉണ്ട്, അവരെ കൂടി തപ്പി കണ്ടുപിടിക്കണം. അവസാനമേ ഒരുപാട് നേരം തപ്പിയിട്ട് ഫോണൊന്നും വിളിച്ച് കിട്ടാണ്ട് നമ്മുടെ കസിൻസ് ടീമിനെ തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. ഇതാ എല്ലാവരും ഇവിടെ ഉണ്ട്. എന്താണ് എവിടെയൊക്കെ പോയി കറങ്ങി തിരിഞ്ഞ്?
ഞങ്ങളിവിടെ കുറേ ഒരു വ- വലം വെച്ചു, അമ്പലത്തിലൊക്കെ ഒന്ന് പോയി കൊട്ടൊക്കെ കണ്ടു.
പാർക്ക് അല്ല, പാർക്കിങ്ങിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
എന്തായാലും ആ അതെ, ഇവിടെ പാർക്കിങ്ങിന് ശരിക്കൊരു വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
പാർക്കിങ്ങിന്
അതെ, കുറെ നാൾക്ക് ശേഷമാണ് നമ്മൾ ഇതേപോലെ ഒത്തുകൂടിയിട്ട് ഒരു സ്ഥ- സ്ഥലത്തേക്ക് എത്തുന്നത് അല്ലേ?
ആ, തീർച്ചയായും. ആ നെന്മാറ വല്ലങ്ങി വേല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട്ടുകാരുടെ ഒരു മെയിൻ ആഘോഷം കൂടിയാണല്ലോ.
പിന്നെ അല്ല, അത് മിസ്സാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പാലക്കാടുകാരാണ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
palakkad കാര്യമുണ്ട്,
ഇപ്പൊ പാലക്കാടിലെ വേലകളായ വേലകളെല്ലാം നമ്മൾ കവർ ചെയ്യുന്നുണ്ട്.
അതെ
ഏ, പക്ഷെ ഒന്നും എത്താൻ പറ്റുന്ന എല്ലാവർക്കും കൂടെ ഒന്ന് വേല ആഘോഷിക്കാൻ പറ്റാറില്ല. അപ്പൊ Nemmara vela എപ്പോഴും എല്ലാ വർഷത്തെയും പോലെ തന്നെ നമ്മളെല്ലാവരും കൂടെ ഒത്തുകൂടിയിട്ടുണ്ട്.
അത് സത്യമാണ്.
അപ്പൊ ഒന്ന് ആഘോഷിക്കാൻ തന്നെ വിചാരിച്ചു.
അതെ, നെമ്മ നെന്മാറ വല്ലങ്ങി വേലയുടെ പന്തലാണ് ഇന്നേക്ക് കാണുന്നത്.
എന്താണ് അഭിപ്രായം?
നാളെയാണ് വേല. അതായത് ഞങ്ങള് രണ്ടാം തീയതിയാണ് വന്നിട്ട്.
ഏപ്രിൽ രണ്ട് മൂന്നാം തീയതിയാണ് വേല. ഇന്ന് പന്തൽ കാണാനുള്ള തിരക്കാണ് ഇവിടെ ഇപ്പൊ ഈ കാണുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ, ശരിക്കും പറഞ്ഞാൽ രണ്ട് ദേശത്തിന്റെയും പന്തല് ഗംഭീര ലൈറ്റിംഗ് ഒക്കെ കൊടുത്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഏഹ് അതേപോലെ തന്നെ കൊട്ട് നല്ല ഇടിവെട്ട് കൊട്ടായിരുന്നു.
നിങ്ങള് നിങ്ങൾ പറഞ്ഞത് അങ്ങനെയല്ലല്ലോ, അലമ്പാക്കിയിട്ടുണ്ടെന്നാണല്ലോ പറഞ്ഞത് പൊതുവെ.
ഏ അല്ല, അലമ്പൊന്നുമല്ല, അടിപൊളിയാണ്. എന്തായാലും ഇത്തവണ കുറച്ചും കൂടി വെറൈറ്റി ഉണ്ട്.
അടിപൊളിയാണ്, അടിപൊളിയാണ്.
ആ പന്ത മറ്റേ ലൈറ്റിംഗ് ഒക്കെ നല്ല വെറൈറ്റി ഉണ്ട്.
ആ അതായത് കുറെ അത് അതായത് രണ്ട് ആൾക്കാരും കുറച്ച് വെറൈറ്റി ട്രൈ ചെയ്തിട്ടുണ്ട്. ഏഹ് ഇവിടെ തീയൊക്കെ ഇങ്ങനെ പറക്കുന്ന പരിപാടിയൊക്കെ ആയിട്ട്.
അതെ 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 നെന്മാറയും വല്ലങ്ങിയും ഇഞ്ചോട് ഇഞ്ചുള്ള പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത്.
തീർച്ചയായും. ആ അതെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാളെ വന്നു കഴിഞ്ഞാൽ രണ്ട് ദേശങ്ങളുടെയും ഒരു യുദ്ധം കാണാം.
അതെ,
ഏഹ് വെടിക്കെട്ടില് രണ്ട് ദേശങ്ങളുടെയും യുദ്ധം, ഏഹ് പിന്നെ അതേപോലെ കൊട്ടില്, ആനയില്, ഇതെല്ലാം രണ്ട് ദേശങ്ങളുടെയും നല്ല ഗംഭീര പരിപാടികൾ കാണാൻ പറ്റുന്നതായിരിക്കും.
അതെ അതെ, ഇപ്പൊ ഞങ്ങളിപ്പോ എത്തിയിട്ടുള്ളൂ. രാഹുൽ കുറെ നേരമായിട്ട് ഇവിടെ തന്നെ ഉണ്ട്.
ആ നമ്മളെ മുമ്പ്
പിന്നെ വേലകളായ വേലകളെല്ലാം കവർ ചെയ്യുന്നതുകൊണ്ട് നിനക്കൊരു ഏകദേശം ധാരണ കിട്ടുമെന്ന് വിചാരിക്കണം.
അതെ അതെ അതെ
നിങ്ങൾ വർക്കിന്റെ ബിസി ആയതുകൊണ്ട് നിങ്ങൾ എത്തിപ്പെടാറില്ല,
അതെ, പക്ഷെ ഞാൻ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. വീഡിയോസ് ഒക്കെ കണ്ട് മറ്റേ കരഞ്ഞിട്ടാണ് ഞാൻ ഇരിക്കുന്നത്.
അല്ല, അതെ അതെ തീർച്ചയായും.
മറ്റേ സിനിമയിൽ കാണുന്ന പോലെ അല്ലേ?
നമ്മള് palakkad ദേശത്താണ് ഏറ്റവും കൂടുതൽ വേലകളും ഉത്സവങ്ങളൊക്കെ നടക്കുന്നത്. നമ്മൾ അവിടെയുള്ള പ്രേക്ഷകർക്കായിട്ട് ആ നാട്ടിലെ ആഘോഷങ്ങൾ നമ്മൾ അങ്ങനെ പകർത്തി അവരിലേക്ക് എത്തിക്കുകയാണ്.
അതെ, മാത്രമല്ല അവരുടെ റെസ്പോൺസ് കാണുമ്പോൾ തന്നെ നമുക്ക് വളരെ സന്തോഷമാണ്. ഇത്രയും വേലകൾ കവർ ചെയ്തിട്ട് നല്ല റെസ്പോൺസ് കിട്ടുമ്പോൾ വളരെയധികം സന്തോഷമാണ് നമുക്ക്.
തീർച്ചയായും.
അപ്പൊ ഇത്
അപ്പൊ അടുത്ത വേലകൾ ഇതുപോലെ ചെയ്യാനും ഞങ്ങൾക്കൊരു പ്രോത്സാഹനമാണ്.
അതെ അതെ,
അപ്പോ കസിൻസ് ഇല്ല എന്നുള്ള പരാതി ഇതോടെ തീർന്നല്ലോ. എല്ലാവരെയും പിടിച്ചെത്തിച്ചിട്ടുണ്ട്. ഇനിയും രണ്ടുപേരും മിസ്സിംഗ് ആണ്.
അല്ല വൈകാതെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഏഹ് വലിയൊരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്, നടക്കുമെന്ന് വിചാരിക്കണം.
ഉറപ്പായും ഉറപ്പായും.
ഏഹ് അല്ല, ഇനി അറിയാനുള്ളത് വെടിക്കെട്ട് ആരെയാണ് ഗംഭീരമാണെന്നുള്ളതാണ്.
അതെ അതെ അതെ
നാളെ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്, എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത് അത് തന്നെയാണ്.
അതെ അതെ പല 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 സ്ഥലങ്ങളിൽ നിന്നാണ് വരാറുള്ളത്. അതായത് മലപ്പുറം, കോഴിക്കോട്, അവിടെ അവിടെ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സ്ഥലങ്ങൾ വരാറുണ്ട്.
കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് വരുന്നത്.
അതെ
കഴിഞ്ഞ പ്രാവശ്യം കൊല്ലത്തു നിന്നൊക്കെ ഒരുപാട് ആളുകൾ വന്നിരുന്നു. ഈ വെടിക്കെട്ട് കാണാനായിട്ടാണ് മെയിനായിട്ട് ആളുകൾ എത്തുന്നത് അല്ലേ?
അതെ അല്ല
അതെ അതെ, കേരളത്തിലെ തന്നെ ഏറ്റവും എന്താ പറയാ എന്താ പറയാ ഏറ്റവും വലിയ വെടിക്കെട്ട് എന്നൊക്കെ പറയുന്ന പേര് നെന്മാറയ്ക്കാണുള്ളത്.
ഏറ്റവും വലിയ വെടിക്കെട്ട്.
അതുകൊണ്ട് തന്നെ ഏറ്റവും ഫേമസ് ആണ്.
അതെ.
അതെ അല്ല മാത്രമല്ല കഴിഞ്ഞ പ്രാവശ്യം വേലയ്ക്ക് വന്നിട്ട് മലപ്പുറത്ത് നിന്ന് വന്നിട്ടുള്ള ഒരു ടീമാണ്.
ആ
അവർക്ക് വണ്ടി എവിടെ പാർക്ക് ചെയ്തിട്ടുള്ളതെന്നുള്ള കാര്യം മറന്നുപോയി. ഇവര് മൊത്തം എല്ലാ പാടങ്ങളും കയറി കയറി ഇറങ്ങാണ്.
ഇറങ്ങാണ്,
അപ്പൊ അതിനായിട്ട് ഒന്ന് ശ്രദ്ധ ശ്രദ്ധിക്കേണ്ടതാണ് എവിടെയാണ്.
ശ്രദ്ധിക്കണം. വണ്ടി എവിടെയാ നിർത്തുന്നൊരു ലാൻഡ്മാർക്ക് not ചെയ്ത് വെക്കണം.
അതെ, ലാൻഡ്മാർക്ക് not ചെയ്യണത് നല്ലതാണ്.
ഇപ്പൊ കണ്ടില്ലേ, നമ്മള് നമ്മൾ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുമ്പോഴും പല ആൾക്കാരും ഇങ്ങനെ കടന്ന് കടന്ന് പോകുന്നതാണ്.
അല്ലെങ്കിൽ മൊത്തം അതാണ് ആൾക്കാർ കടന്നു.
അത് പിന്നെ സ്വാഭാവികമാണ്, ഉത്സവ പറമ്പിൽ കിടന്ന് ഇങ്ങനെ ഷൂട്ട് ചെയ്യുമ്പോ അത് സ്വാഭാവികമാണ്.
അതെ അതെ പറമ്പ്. അതെ
അതെ, അതെ. ഈ വീഡിയോ നമ്മൾ ഇന്നത്തേക്ക്
ഇന്നത്തേക്ക് അവസാനിക്കുകയാണ്.
അതെ അതെ അതെ.
അവസാനിക്കാം.
വെടിക്കെട്ടിന്റെ കാഴ്ചകൾ നാളെ കാണിച്ചു തരാം. എന്തായിരുന്നു പേര്?
സുരേഷ്.
ആക്ച്വലി നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ്. വേല വേലപ്പറമ്പിന്റെ ഇടയിൽ നിന്ന് കറക്റ്റായി നമ്മളെ സ്പോട്ട് ചെയ്താണ്. ആ നമ്മുടെ കസിൻസ് ടീം എല്ലാവരും ഉണ്ടായിരുന്നു. ആ എല്ലാവരും പോയി, എല്ലാവരും ഇറങ്ങി. എവിടെയാണ് നിങ്ങൾ?
കൂടി ഇങ്ങോട്ട് ഫ്രണ്ടിലേക്ക് വന്നു.
ആ, നിങ്ങൾ വിത്തനശ്ശേരി റൂട്ടാണ് പ്ലാൻ ചെയ്യണമെങ്കിൽ അവിടെ ഫുള്ള് ബ്ലോക്കാണ്.
കസിൻസ് ടീമേ ഫുള്ളായിട്ട് കുടുങ്ങി കിടക്കുകയാണ്. പല സ്ഥലങ്ങളിലായിട്ട് ബ്ലോക്ക് ആയതുകൊണ്ടേ മൊത്തം ആകെ പ്രശ്നത്തിലാണ്. ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനായിട്ട് വന്നതാണ്. കാരണം ഞങ്ങൾ വല്ലങ്ങിയുടെ നെന്മാറയുടെ വേലയുടെ പന്തലിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പക്ഷെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കായിരുന്നു. കാരണം ഞങ്ങൾ ഒരു രണ്ട് രണ്ടര മണിക്കൂറോളം ഞങ്ങൾ ആ ട്രാഫിക് ബ്ലോക്കിൽ പെട്ടിട്ടുണ്ട്. വണ്ടി വളരെ പതുക്കെ ആണ് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് വന്നിട്ടുള്ളത്. മാത്രമല്ല ഞങ്ങളുടെ കസിൻസ് ടീമിലെ ബാക്കി എല്ലാവരും കാറിലാണ്. അപ്പോൾ അവരിപ്പോഴും ബ്ലോക്കിൽ കുടുങ്ങി കിടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ബൈക്കിലായതുകൊണ്ട് ഞങ്ങൾ ചെറിയൊരു ഗ്യാപ്പ് വഴി കയറ്റി അകത്തോട്ട് വന്നതാണ്. നമ്മളിതിന് മുമ്പ് ചെയ്തിട്ടുള്ളൊരു വീഡിയോയിൽ ഇതുപോലെ റോഡ് ബ്ലോക്ക് ചെയ്തിട്ട് ഇതുപോലുള്ള അമ്പലം ഉത്സവങ്ങളൊക്കെ നടക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ദിവസത്തെ കാര്യമല്ലേ, അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കേസല്ലല്ലോ, അത് നമ്മൾ നേരത്തെ തന്നെ എല്ലാവർക്കും നോട്ടീസൊക്കെ കൊടുത്തിട്ടുണ്ട്, വഴിമാറി പോകണം എന്നുള്ള നോട്ടീസൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് മാത്രമല്ല, ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളും ഇതുപോലെ ട്രാഫിക് ബ്ലോക്കിൽ പെട്ടിട്ടുണ്ടാവും. ആരെയും പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ പെട്ടിട്ടുള്ളവർ എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം കൂടെ പറയണം.